Hello guys, good morning everybody. അപ്പോൾ UK Blogging ഒരു പുത്തൻ പുതിയ വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എൻ്റെ കയ്യിലൊരു ബോക്സ് ഉണ്ട്, കണ്ടല്ലോ. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയാണ്, ആമസോൺ പ്രോഡക്റ്റാണ്. വിശ്വസിക്കാന്ന് വിചാരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഷിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. വാഷിങ്ങിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നമ്മുടെ എല്ലാവർക്കും, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം വാഷിങ്ങിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതാകെ കെട്ടിപ്പണിഞ്ഞ് കിടക്കുന്ന ഒരു ഇതാണ് ഉണ്ടാവുക. വാഷിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കുമ്പോൾ വളരെ പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ അതിൽ നിന്നും മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആമസോണിൽ ഞാൻ കണ്ടിരിക്കുകയാണ്. നിങ്ങളും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ അൺബോക്സിങ് ചെയ്തിട്ടില്ല. ഇത് അൺബോക്സിങ് ചെയ്യുകയും ചെയ്യും, നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിക്കുകയും ചെയ്യും. ഇത് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വാങ്ങിക്കാനുള്ള കാര്യങ്ങൾ പറയുള്ളൂ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിശ്വാസ്യത എന്നത് നമുക്ക് എന്നും പരീക്ഷിച്ചിട്ട് ഉറപ്പ് വരുത്തിയാൽ മാത്രമാണ് ഞാൻ ഈ പ്രോഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് കാര്യമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു തരുള്ളൂ. അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഇതിൽ എന്താ ഇത് സാധനം, ഇതിനുള്ള പ്രത്യേകത എന്താണെന്നും ഇതിന് മാത്രം നമുക്ക് ഹെൽപ്പ് എങ്ങനെ ഉണ്ടാവും അറിയാമല്ലോ. കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലോ. അത് സംഭവം വാഷിങ്ങിന് മെഷീനിലിട്ട് കഴിഞ്ഞാൽ ഇതാകെ കെട്ടിപ്പടഞ്ഞ് കിടക്കാണ്, തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവല്. അപ്പോൾ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സാധനമാണ്. നമുക്കത് ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാം. Okay, ready, come on. Okay dears, അപ്പോൾ എൻ്റെ പേരിൽ വന്ന ഷിപ്പാണിത്. ഇതിന് ചെറിയ വിലയുള്ളൂ, പക്ഷെ ചെറിയ വിലയില്ല, വിശ്വാസതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് അൺബോക്സിങ് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു അറിവും ചെറുതല്ല എന്ന് ഒരു നടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതേപോലെയാണ് ഞാൻ വിശ്വസിക്കുക. അത് പകരുകൾ മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോവാം. ഓക്കെ, come on. Amazon packing ആണ്, സെറ്റപ്പാണ്. മീ യെസ്, വാവ്, അടിപൊളി കേട്ടോ. ഇതിൽ കണ്ട പോലത്തെ ഒരു സാധനം തന്നെ കേട്ടോ. ഉണ്ടോ നമ്മുടെ കൊറോണ ചിത്രം കണ്ട പോലെയുള്ള സാധനം ഉണ്ട്. നമുക്ക് 2 4 6 8 10 12 14 15 ബോക്സ്. എണ്ണവും കറക്റ്റാട്ടോ, വളരെ കറക്റ്റാണ്. ആമസോൺ അത് ആ കാര്യത്തിൽ ഒന്നും പഠിച്ചിട്ടില്ല. അതിലൊരു കാർഡുണ്ട്. എഴുതിയിരിക്കുന്നത് എന്താ വെച്ചാൽ, congratulation, you can win up to 1000 rupees cash back on this product. You have just give 5 star Refilling on this product minimum 30 to 50 rupees cash back will be give and cash. ഓരോ ലക്കി ഡ്രോ കിട്ടിയിട്ടുണ്ടല്ലോ. എന്തോ ഒരു ചെറിയ ഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, അത് പിന്നീട് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഏതായാലും ഒരു കൺഗ്രാറ്റുലേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ജെന്യൂൻ പ്രോഡക്റ്റ് is genuine. നമുക്കതിപ്പോ കണ്ടല്ലോ, നമ്മൾ നമ്മുടെ മുന്നിൽ കണ്ടു ഈ സാധനം. ഇതന്നെയാണ് ഞാൻ വീഡിയോയിൽ കണ്ട ആ പ്രോഡക്റ്റ്. അല്ലാതെ ചിരട്ടിയും മറ്റേ പിന്നെ മാങ്ങാത്തോലിയൊന്നും വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഭാഗ്യമുണ്ട്. അപ്പോൾ അതന്നെ ഒരു വലിയ ലക്ഷണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പ്രോഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഈ സാധനത്തിന്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാഷിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സുകൾ ഇടും, അതിലെന്നിട്ട് ഒന്ന് കറക്കാനിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മുമ്പർക്ക് ആകെ കെട്ടിപ്പണിഞ്ഞ് ഒരു കമിതാക്കളെ പോലെ കിടക്കലാണ് അതിന്റെ പരിപാടി. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടുമോ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ അത് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, കമാ ഗൈസ്. സാധാരണ എല്ലാവരും ഈ വാഷിങ്ങിൽ ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം സോപ്പ് ഇടുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആദ്യം എന്ത് ചെയ്യാൻ, ജസ്റ്റ് സോപ്പ് പൊടി ഇട്ടിട്ട് അതിനൊന്ന് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ അത് ഒരു ഇത് കിട്ടും, നമ്മൾ മുമ്പ് ചെയ്യുന്ന പോലെ കൈയിട്ട് കളിക്കണ പോലെ ഒരു ഇത് കിട്ടും, ഷെയ്ക്കിങ് കിട്ടും. ആവശ്യത്തിന് സോപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് റെഡിയാക്കി കാണാം. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ പൗഡറിന് അതിൻ്റെ എഫക്റ്റ് കിട്ടും. പ്രോഡക്റ്റ് ഇല്ല, ഡ്രസ്സ് ആദ്യം ഇടാം. കിട്ടിയ ഗ്യാപ്പിന്റെ പെണ്ണുങ്ങൾ മാക്സിമം ഐറ്റംസ് എൻ്റെ കയ്യിലൊക്കെ നിൽക്കണ്. കെട്ടിക്കുടുങ്ങിയില്ല അത്ഭുതം പറയുന്ന സ്ഥിതിയാണ് സംഭവം. ഇത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറേ ഡ്രസ്സ് ഉണ്ട്. ഇതൊക്കെ ഇത് കെട്ടിക്കുടുങ്ങിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇനിയിപ്പോൾ വല്ല മാജിക് അതിൽ നടക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ നമ്മൾ ഈ അത് അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഡ്രസ്സ് ഞാൻ ഇനി ഇടും, കാരണം ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് അറിയണല്ലോ. ഒരുപാട് ലോഡ് ഇട്ടോ, ഫുൾ ലോഡ് ഇട്ട്. അയ്യോ, കട്ട കട്ട ലോഡ്, ഫുൾ ലോഡ്. അപ്പോൾ ഗൈസ്, വളരെ കുറഞ്ഞ വെള്ളത്തിൽ സോപ്പ് പൊടി ഇട്ടിട്ട് ഞാൻ ചെയ്തത്. കാരണം കുറഞ്ഞ വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഇങ്ങനെ ഷെയ്ക്ക് മറ്റേ കുടുങ്ങി നിൽക്കാനുള്ള പ്രയാസം സാധ്യത ഉണ്ടാവാൻ. അപ്പൊ അതന്നെ പരീക്ഷിക്കാൻ വിചാരിച്ചു കുറച്ച് വെള്ളത്തിൽ കുറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് നോക്കണത്. പ്രോഡക്റ്റ് എത്രമാത്രം ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് സഹായം ചെയ്യുന്നുണ്ട് നോക്കണല്ലോ. കുറേ വെള്ളത്തിലാകുമ്പോൾ അധികം അങ്ങനെ ശൃംഗി വരാറില്ല, മറ്റേ കെട്ടിമണക്ക് വരാറില്ല. ഇത് വളരെ കുറഞ്ഞ വെള്ളത്തിൽ നിങ്ങൾ കണ്ടല്ലോ, ഇതിന് ലിസ്റ്റിന് താഴെയാണ് ഞാൻ വെച്ചേക്കണത് വെള്ളം. വളരെ കുറച്ച് വെള്ളമുള്ളൂ. അതിൽ തന്നെ നമുക്ക് അതിൽ കെട്ടിക്കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. എൻഡിലാണ് നിൽക്കുന്നത്.
ബസറിങ്ങൊക്കെ ഞാൻ ഒഴിവാക്കി, ആദ്യം ഒഴിവാക്കി. ഈ ഉള്ള സൗണ്ട് ഡിസ്റ്റർബ് ആയിട്ട് അപ്പോൾ ആദ്യം തന്നെ ഒഴിവാക്കി. ഓക്കെ, കറക്കം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കൊരു പീസ് പിടിച്ചോ. Guys, very very nice guys. എടാ വാ, കൊള്ളാട്ടോ. ഒന്ന് കെട്ടിപ്പൊളിഞ്ഞ ആ സിസ്റ്റം ഇതൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുന്ന പോലെ ഇങ്ങനെ എടുക്കണം. എടാ എന്തായാലും അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല പ്രോഡക്റ്റ്. പെണ്ണുങ്ങളെ പാവാട ഇട്ടേക്കണല്ലോ, നോക്കട്ടെ ഇവിടെ പാവാട. യാ ഗൈസ്, ഗൈസ് അത്ഭുതമാണ് കേട്ടോ. എനിക്കിത് അത്ഭുതമാണ്. നിങ്ങളിത് നോക്കി. എന്തായാലും പ്രോഡക്റ്റ് അടിപൊളിയാണ്. പ്രോഡക്റ്റിനെ പറ്റി പറയാനില്ല കേട്ടോ. കേട്ടോ കേട്ടോ, ഇത് നമ്മൾ വിചാരിക്കും ഫുള്ള് കുടി കിടക്കാന്ന്, പക്ഷെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഫുള്ള് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇത്ര മനസമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഏതായാലും ഈ സാധനം ഉണ്ടല്ലോ, ഇവിടെ സാധനം, ഇവിടെ സാധനങ്ങൾ കിട്ടോട്ടെ. അയ്യോ കരുകി പോയോ അതല്ല കേട്ടോ. ചില്ലറക്കാരനല്ല, ഒന്നല്ലല്ലോ, കൊറോണ പോലെ തന്നെ കിടക്കുന്ന സാധനത്തിനെ നമ്മളെ കൊറേ ചുറ്റിച്ചാല് സംഗതി. അപ്പൊ ഇതിപ്പോ വാഷിംഗ് മെഷീനിൽ ഈ സാധനം യൂസ് ചെയ്തിട്ട് ഒന്നും പറയാനില്ല കേസ്, അടിപൊളിയാട്ടോ. ഞെട്ടി. ഞാൻ പറഞ്ഞില്ല, കുറഞ്ഞ വെള്ളത്തിൽ എന്താ കുറഞ്ഞ വെള്ളത്തിൽ കുറച്ചധികം ഡ്രസ്സ് ഇട്ട് കൊടുത്തതാണ്. കുടുങ്ങണ കൊടുക്കട്ടെ ചേച്ചി. നമുക്ക് പ്രോഡക്റ്റ് നമുക്ക് ആരെയും ഒന്ന് ഉഷാറാക്കി പറയണ്ടായില്ല. ഇതെന്റെ യൂണിഫോം ആട്ടോ. ഇതൊക്കെ ആകെ കയ്യും കാലൊക്കെ വേറെ പിടിച്ചു വലിക്കലാണ് സാധാരണ. ഇപ്പൊ നോക്ക്, എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടിയേക്കണ്, ഒരു സാധനം ഇല്ല അത് കിട്ടാത്ത. ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് എടുക്കണ പോലെ ഉണ്ട്. ഫുള്ള് വാഷ് ചെയ്ത് കഴിഞ്ഞാട്ടോ, അത് ഫുൾ ടൈം വാഷ് ചെയ്തിട്ട് കണ്ടോ. ഇത് അത് കുറഞ്ഞ വെള്ളത്തിൽ അങ്ങനെ അളവ് കണ്ടോ, അളവ് കാണിക്കാൻ പ്രത്യേകം കാരണം വെച്ചാൽ കുറഞ്ഞ വെള്ളത്തിൽ ആകെ കുത്തി കഴുകി കിടക്കും. ഇതിലിപ്പോ അത്യാവശ്യം ഡ്രസ് ഉണ്ട്, ഇത്ര ഡ്രസ് പക്ഷെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വെക്കുമ്പോ എല്ലാം സിംഗിൾ ആയിട്ട് ഇപ്പൊ ഇട്ട പോലെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടും ഫസ്റ്റ് ഇട്ട പോലെ ഇങ്ങനെ ഇതാക്കണം. അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ ഈ കുഞ്ഞ സാധനം എടുക്കണ പണി ചില്ലറക്കാരനല്ല സംഭവം. ഏതായാലും കൊള്ളാം, നമുക്ക് ഈ 5 സ്റ്റാർ തന്നെ കൊടുക്കാം. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനും ഇടയ്ക്കൊക്കെ ഇതൊരു വാഷിങ്ങിന് സഹായിക്കുന്ന ഒരാളാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റും അതിന് എടുത്ത് കിട്ടാനുള്ള പണിയുണ്ടല്ലോ. അത് ചില്ലറ പണിയില്ല. അപ്പൊ ഇത് ഇട്ട് വെച്ച് നിങ്ങൾ കണ്ടല്ലോ, സംഭവം കണ്ടല്ലോ, വളരെ സ്മൂത്തായിട്ട് നമ്മൾ ജസ്റ്റ് ഇട്ടിട്ട് എടുത്ത പോലെ തന്നെ ഇതില് ഇതൊന്നുമില്ല, കളവൊന്നുമില്ല കേട്ടോ. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നിങ്ങൾ ഇനിയിപ്പോ ഞാൻ പറയാം, ഇതിന്റെ വില വെറും 299 രൂപയാണ്. 299 rupees only ആണ്. നമുക്ക് എന്ന് നഷ്ടപ്പെടാനില്ല. സാധനം പ്രോപ്പറായിട്ട് ആമസോണിൽ പർച്ചേസ് ചെയ്ത് വരികയും ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീട്ടുകാരോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് വാങ്ങിക്കൊടുക്കുക. കാരണം അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ പ്രയാസമാണ് ശരിക്കും പറഞ്ഞാൽ ആ സാധനം അങ്ങോട്ട് വേറെ തിരിച്ചെടുക്കുന്നത്. ഏതായാലും ഇത്തരം ഒരു വീഡിയോയുമായി വന്നതിൽ ഞാൻ സംതൃപ്തനാണ്. കാരണം അതിന്റെ യൂസ് ചെയ്യാൻ കണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ മറക്കണ്ട, ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ UK blogging channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അത് എനിക്ക് ഷെയർ ചെയ്ത് തരണം. നിങ്ങളുടെ കമൻറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ നോക്കിയിട്ട് അതിന് റീപ്ലൈ തരുന്നതായിരിക്കും. Okay, bye.